Kozhikode ട്യൂഷൻ സെന്ററിൽ വെച്ച് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പത്താം ക്ലാസ്സുകാരന് ഗുരുതരമായി പരുക്കേറ്റു. Kozhikode താമരശ്ശേരിയിൽ വിദ്യാർത്ഥി Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശങ്കാജനകമായ ഒരു വാർത്തയാണ് വരുന്നത്. രാഹുൽ KV വിവരങ്ങളുമായുള്ളത്. രാഹുൽ, ഈ സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള സംഘർഷത്തിൽ പത്താം ക്ലാസ്സുകാരന് ഗുരുതരമായ പരുക്ക്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലെന്നൊക്കെ പറയുമ്പോൾ വളരെ ഗൗരവമായ സംഭവമാണ്. എന്താണ് സംഭവിച്ചതെന്നാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ പറയുന്നത്?
അഭിലാഷ്, പത്താം ക്ലാസ്സുകാരൻ്റേത് ഗുരുതര പരിക്കാണ്. കുട്ടിക്ക് ബോധമില്ല എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. താമരശ്ശേരിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററാണ്. ഇവിടെ ട്യൂഷന് വേണ്ടി വരുന്ന രണ്ട് വിദ്യാലയങ്ങളിലെ പത്താം ക്ലാസ് കുട്ടികൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഒന്ന് MJ higher secondary school വട്ടോളിയും മറ്റേത് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ്. ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ വിദ്യാർത്ഥികളുടെ ഫെയർവെല്ലായിരുന്നു. ഇതിനിടെ താമരശ്ശേരി സ്കൂളിലെ രണ്ട് കുട്ടികൾ ഡാൻസ് കളിച്ചിരുന്നു. ഡാൻസിനിടെ മൊബൈൽ ഫോണിലാണ് പാട്ട് വെച്ചത്. ഈ പാട്ട് ഓഫായി പോയി. തുടർന്ന് മറ്റേ സ്കൂളിലെ കുട്ടികൾ കൂകി വിളിച്ചു. തുടർന്ന് ഞായറാഴ്ച തന്നെ വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം വാക്കുതർക്കമുണ്ടായി. ട്യൂഷൻ സെന്ററിലെ അധ്യാപകർ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇന്നലെ മറ്റു സ്കൂളിലെ കുട്ടികൾ കൂടുതലായി സ്ഥലത്തേക്ക് എത്തി. അതായത് ട്യൂഷനുള്ള കുട്ടികൾ തന്നെ എല്ലാവരും ട്യൂഷൻ സെന്ററിലേക്ക് എത്തണമെന്ന ആവശ്യം ഈ വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. തുടർന്ന് കൂടുതൽ വിദ്യാർത്ഥികൾ എത്തിയാണ് പരസ്പരം ട്യൂഷൻ സെന്ററിന് സമീപത്ത് വെച്ച് സംഘർഷമുണ്ടായത്. ഒരുപാട് സമയം പരസ്പരം അവർ തമ്മിൽ അടിച്ചു എന്നാണ് അവിടെയുള്ള ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്. പിന്നീട് ഈ ഗുരുതരമായി പരിക്കേറ്റ പത്താം ക്ലാസ്സുകാരനെ ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ ചേർന്ന് തന്നെയാണ് വീട്ടിൽ കൊണ്ടുവിട്ടതും. കുട്ടിക്ക് ആ സമയത്തും ബോധമുണ്ടായിരുന്നില്ല എന്ന് രക്ഷിതാക്കൾ പറയുന്നു. പക്ഷേ പുറത്ത് പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും സീരിയസ് ആണെന്ന് അവരും കരുതിയിരുന്നില്ല. താമരശ്ശേരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്കാണ് കുട്ടിയെ ആദ്യം ചികിത്സക്കായി എത്തിച്ചത്. അവിടെ നിന്ന് ഡോക്ടർമാർ പറയുന്നു ഗുരുതര പരിക്കാണ്. തുടർന്ന് Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രാത്രി തന്നെ മാറ്റുകയാണ് ഉണ്ടായത്. കുട്ടി അത്രയും ഗുരുതരമായ അവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്, നിരീക്ഷണത്തിലാണെന്ന് ഡോക്ടർമാർ അറിയിക്കുകയാണ്. അത്യന്തം ദുഃഖകരമായൊരു സംഭവം എന്ന് വേണം ഇതിനെ പറയാൻ. വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം തമ്മിലടിച്ചാണ് ഒരു
രാഹുൽ, ഈ വിദ്യാർത്ഥികൾ തമ്മിൽ പരസ്പരം അടിക്കുക എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് പരസ്പരം അടിച്ചോ, അതോ കായികമായ നിലയിലുള്ള പരസ്പരം ഏറ്റുമുട്ടലായിരുന്നോ? എന്താണ് സംഭവിച്ചത്?
അഭിലാഷ്, ദൃക്സാക്ഷികൾ പറയുന്നത് പ്രകാരം ഒപ്പം പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരപ്രകാരം കുട്ടികൾ കമ്പോ അല്ലെങ്കിൽ വടിയോ അത്തരത്തിലുള്ള ആയുധങ്ങളോ ഉപകരണങ്ങളൊന്നും തന്നെ എടുത്തിരുന്നില്ല എന്നാണ്. പക്ഷേ കൈകൊണ്ട് തന്നെയൊക്കെയുള്ള ഇടിയും കാലുകൊണ്ടുള്ള തൊഴിയുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഈ കുട്ടിയുടെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അതായത് കുട്ടിയുടെ തലയുടെ പുറം ഭാഗത്ത് അങ്ങനെ പരിക്കുകളൊന്നും കാണാനില്ല. പക്ഷേ അകത്ത് അത്രയും സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും കുട്ടി നിരീക്ഷണത്തിലാണ് ഉള്ളത്. ബാക്കി കാര്യങ്ങൾ പോലീസ് 4 വിദ്യാർത്ഥികളെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാകുകയാണ്. കുട്ടിയുടെ പെട്ടെന്ന് തന്നെ ഈ ആരോഗ്യനില മെച്ചപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് രക്ഷിതാക്കളൊപ്പം മറ്റു വിദ്യാർത്ഥികളൊക്കെ തന്നെ നിലവിലുള്ളത് എന്നതാണ് അഭിലാഷ്.